മണിപ്പൂരിൽ വൻ ആയുധ ശേഖരം പിടികൂടി. ചുരാചന്ദ്പൂർ ജില്ലയിലെ സെമിത്തേരിയിൽ നിന്നാണ് നാടൻ തോക്കുകളും വെടിയുണ്ടകളും സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെ പിടികൂടിയത്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നു. ബൽറാം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
വേണു, മണിപ്പൂരിൽ സംഘർഷം ഇപ്പോഴും ഒരു വർഷത്തിന് ശേഷവും രൂക്ഷമായി തന്നെ തുടരുകയാണ്. പലയിടത്തും അക്രമ സംഭവങ്ങൾ തുടർച്ചയായ ദിവസങ്ങളിൽ ഉണ്ടാകുന്നതും വീടുകൾക്ക് തീവെപ്പുണ്ടാകുന്നതും രൂക്ഷമായ ഒരു പശ്ചാത്തലത്തിലാണ് വീണ്ടും ഈ അക്രമികൾക്ക് എതിരായ തെരച്ചിൽ ഊർജിതമാക്കിയത്. അസം റൈഫിൾസും ഒപ്പം തന്നെ മണിപ്പൂർ പോലീസിനും ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ചുരാചന്ദ്പൂർ ജില്ലയിലെ ഒരു ശ്മശാനത്തിൽ നടത്തിയ തെരച്ചിലാണ് വലിയ തോതിലുള്ള ആയുധശേഖരം തന്നെ കണ്ടെത്തിയത്. രണ്ട് നാടൻ തോക്കുകൾ അടക്കമുള്ള തോക്കുകളും കൂടാതെ വെടിയുണ്ടകളുടെ വലിയ ശേഖരവും മറ്റ് സ്ഫോടക വസ്തുക്കൾ, ബോംബ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളും കൂടാതെ രണ്ട് ഹാൻഡ് ഗ്രനേഡുകളും അടക്കമുള്ള ആയുധങ്ങളാണ് ഈ ശ്മശാനത്തിൽ നിന്നും കണ്ടെത്തിയത്. ഈ തെരച്ചിൽ സംഘം ഇവിടെ എത്തുന്ന ഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന അക്രമികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും ഊർജിതമായി തുടരുന്നുവെന്നാണ് ഈ സുരക്ഷാ സേന അറിയിക്കുന്നത്.
ശരി
പിടിച്ചെടുത്ത ആയുധങ്ങൾ ചുരാചന്ദ്പൂർ പോലീസിന് കൈമാറിയിട്ടുണ്ട്. കൂടാതെ ഈ മേഖലയിൽ സമാനമായ രീതിയിൽ ഇപ്പോഴും നേരത്തെ പോലീസിന്റെയും സൈന്യത്തിന്റെയും ആയുധ ശേഖരത്തിൽ നിന്നും കളവ് പോയ ആയുധങ്ങൾ അടക്കമുള്ളവ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട് അക്രമികൾ എന്നാണ് സുരക്ഷാ സേനയ്ക്ക് ലഭിച്ച വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. വേണു.
ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന്.